Hi all, ഇന്ന് ഒക്ടോബർ ഇരുപത് നമ്മൾ വേൾഡ് ഓസ്റ്റിയോപോറോസിസ് ഡേ ആചരിക്കുന്നു. ഈ തവണത്തെ ഓസ്റ്റിയോപോറോസിസ് ഡേന്റെ തീം പറയുന്നത് it's unacceptable ആണ്. അതായത് നമ്മൾ ബോൺ ഹെൽത്ത് ഒരിക്കലും ഇഗ്നോർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിനുള്ളൊരു പ്രധാന കാരണം, നമ്മൾ പലപ്പോഴും അറിയാതെയാണ് ഈ പ്രത്യേകിച്ച് ഫ്രജിലിറ്റി ഫ്രാക്ചർ, അതായത് എല്ലിന് പൊട്ടലുണ്ടാകുന്നത്. അതിൽ പ്രത്യേകം വൾണറബിൾ ആയ ഒരു ഗ്രൂപ്പാണ് പോസ്റ്റ് മെനോപോസൽ ഏജ്, അതായത് മാസമുറ നിന്ന സ്ത്രീകൾ. അപ്പോൾ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ, രണ്ട് ദിവസം മുമ്പ് ഒക്ടോബർ പതിനെട്ടിനാണ് നമ്മൾ വേൾഡ് മെനോപോസ് ഡേ ആചരിച്ചത്. ഈ മെനോപോസിലായ സ്ത്രീകൾക്ക് ഹോർമോണിന്റെ അളവ്, ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ അവരുടെ ബോൺ ഹെൽത്ത് വളരെ ശിഥിലമാവുകയും അവർക്ക് ഫ്രാക്ചർ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതുകൂടാതെ സ്ത്രീകളിൽ തന്നെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും പുരുഷന്മാരിൽ തന്നെ അറുപത്തഞ്ച് വയസ്സിന് പ്രായമുള്ളവർക്കും നമ്മൾ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടോ എന്നറിയാൻ ഒരു ഡെക്സ സ്കാനിങ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പ്രമേഹമുള്ള ആളുകളും സ്റ്റീറോയിഡ് ഗുളികകൾ തുടർന്നും എടുക്കുന്ന ആളുകളും അതുപോലെ ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഗുളികകൾ കഴിക്കുന്നവരും ഇതുപോലെ പീരിയോഡിക്കായി ഡെക്സ സ്കാൻ ചെയ്യേണ്ടതാണ്. ഡെക്സ സ്കാൻ ചെയ്യുന്നത് പോലെ തന്നെ ബോൺ ഹെൽത്ത് എൻഷുർ ചെയ്യുന്നതിന് വേണ്ടി അഡിക്വേറ്റ് ആയി ഡയറ്റിൽ കാൽഷ്യം, വൈറ്റമിൻ ഡി ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടതുമാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ തന്നെ എല്ലുകളെ സറൗണ്ട് ചെയ്യുന്ന മസിൽസിന്റെ സ്ട്രെങ്ത്തും എൻഷുർ ചെയ്യേണ്ടതാണ്. അതിന് പീരിയോഡിക്കായി എക്സസൈസും ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നല്ലൊരു ബോൺ ഹെൽത്ത് പടുത്തുയർത്തി നമുക്ക് ഫ്രാക്ചേഴ്സ് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Thank you.